ഇടുക്കി മാങ്കുളം കുവൈറ്റ് സിറ്റി പാലത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ മരവും വൈദ്യുതി ലൈനുകളും വീണു. അവിടെ ഗതാഗത തടസ്സമുണ്ടായിരിക്കുകയാണ്. രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഈ ഒരു പ്രധാനപ്പെട്ട റൂട്ടിലാണ് ഗതാഗതം ബാധിക്കപ്പെട്ടിരിക്കുന്നത്. യാത്രക്കാരൊക്കെ സുരക്ഷിതരാണല്ലോ അല്ലേ?
വിജയകുമാർ, ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ആ വ്യാപകമായിട്ട് ഈ പ്രദേശത്ത് കാറ്റിൽ ആ മരം ഒടിഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെയാണ് ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സിന് മുകളിലേക്ക് ഈ മരം ഒടിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ ഈ മരം ആ വീണതിന്റെ സാഹചര്യത്തിൽ തന്നെ ഈ ലൈൻ കമ്പിയും അതുപോലെ തന്നെ പോസ്റ്റും മറിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയും ചെയ്തത്. ആർക്കും പരിക്കില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ്. അത് ആശ്വാസകരമായ കാര്യമായതുകൊണ്ടാണ് അങ്ങനെ പറയുകയും ചെയ്യുന്നത്. പക്ഷേ ഇടുക്കിയിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരുകയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കനത്ത മഴ ഈ മൂന്നാർ, മാങ്കുളം, അതുപോലെ തന്നെ അടിമാലി മേഖലകളിൽ, നേര്യമംഗലം മേഖലകളിൽ ഇപ്പോഴും പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു മേഖല ഇപ്പോൾ ഈ പ്രദേശങ്ങളാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ആ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് ഈ മരങ്ങളുടെ ചോട്ടിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകട ഭീഷണിയിൽ കുറെ മരങ്ങൾ നിൽപ്പുണ്ട്. ആറാം മൈലിൽ അത്തരത്തിലൊരു മരം ആ കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സമുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചു വരികയാണ്. ആ പൊതുവെ ശക്തമായ മഴ ഇടുക്കിയിൽ പരക്കെ പെയ്യുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വിജയകുമാർ.
ഇതാണ് നേരത്തെ രാഹുൽ സൂചിപ്പിച്ച ആ റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾ. അവിടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് ആറാം മൈലിന് സമീപമാണ് മരം വീണത്. അടിമാലി ഫയർഫോഴ്സ് അവിടെ തടസ്സം നീക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് ഈ മരവും വൈദ്യുതി ലൈനും ഒക്കെ പൊട്ടി വീണത്. യാത്രക്കാർക്ക് പരിക്കില്ല, എല്ലാവരും സുരക്ഷിതർ ആണ് എന്നൊരു ആശ്വാസ വിവരം കൂടിയുണ്ട്. വിശദാംശങ്ങളാണ് രാഹുൽ വിജയൻ നൽകിയത്.